ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിൽ ഒരു ന്യൂ ഇയർ ഓഫർ സെയിലാണ് കേട്ടോ. ഒരുപാട് പേര് ഒരുപാട് നാളുകൊണ്ട് പറയുന്ന ഒരു കളക്ഷൻ ആണ് നമ്മുടെ എന്താ പറയാ ഓം ശാന്തി ഓശാന നമ്മൾ കൊണ്ടുവന്ന കളക്ഷൻസ് ഓഫർ റേറ്റിൽ ഇടാൻ വേണ്ടി. ഇതേവരേക്കും അത്രയും ഡിമാൻഡഡ് ആയിട്ട് പോയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയാ ഓഫർ സെയിൽ കുറച്ച് ലേറ്റ് ആയത്. അപ്പൊ ഇന്ന് നമ്മുടെ ലോഞ്ചിങ് റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രീ ബുക്കിംഗ് ആയിട്ട് എടുത്തിട്ടാണ് നമ്മൾ എല്ലാവർക്കും പ്രോഡക്റ്റ് എത്തിച്ചത്. അപ്പൊ ആ ഒരു ജോർജറ്റിന്റെ കളക്ഷൻസ് ഇന്ന് നമ്മൾ ന്യൂ ഇയർ ഓഫർ സെയിലായിട്ട് ഇടുകയാണ്. Medium to double X L size available ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഫ്ലാറ്റ് ഓഫർ റേറ്റ് ആണ്, ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അന്ന് വാങ്ങിക്കാൻ പറ്റാത്തവർ വീണ്ടും വാങ്ങിക്കുക. ട്രെൻഡിലൊന്നും ഒരു ട്രെൻഡ് ഔട്ടും സംഭവിച്ചിട്ടില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യട്ടോ. അപ്പൊ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളോടൊരു കാര്യം അത്യാവശ്യമായി പറയാനുണ്ട്. നമുക്കിപ്പോ അത്യാവശ്യം നല്ല വോളിയത്തിലാണ് ഓരോ ദിവസവും ഓർഡേഴ്സ് ഇവിടുന്ന് ഡിസ്പാച്ച് ആവുന്നതും പാക്കിങ്ങും എല്ലാം കാരണം എന്താ പറയുക അത്യാവശ്യം നല്ല വോളിയം ഉണ്ട് പ്രോഡക്ട്സിനും അതുപോലെ തന്നെ എന്താ പറയുക സെയിലിനും. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് തരുന്ന ഒരു order I D ഉണ്ടല്ലോ, നമുക്ക് കസ്റ്റമറിനെ മാറിപ്പോവാതിരിക്കാനും പ്രോഡക്റ്റ് മാറിപ്പോവാതിരിക്കാനും നിങ്ങൾക്ക് കിട്ടുന്ന നാല് ഡിജിറ്റുള്ള order I D, നമ്മുടെ കസ്റ്റമർ സർവീസിന് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന നാല് ഡിജിറ്റുള്ള order I D Google ഫോമിൽ തെറ്റിക്കരുത്. അത് തെറ്റിക്കുന്ന ടൈമിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് മാറിപ്പോവാനും കസ്റ്റമറിനെ തിരിച്ചറിയാനും പാക്ക് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ order I D കൃത്യമായി തന്നെ കൊടുക്കുക. പിന്നെ പേരും അഡ്രസ്സും കൃത്യമായി കൊടുക്കുക. ഫോൺ നമ്പർ തെറ്റാതെ കൊടുക്കുക. ഫോൺ നമ്പർ തെറ്റാതെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒ ടി പി വരത്തില്ല. ഒ ടി പി വന്നില്ല എന്നുണ്ടെങ്കിൽ ഡെലിവറി അവർ ചെയ്യത്തില്ല. അപ്പോൾ ഒ ടി പി വെരിഫൈഡ് ഡെലിവറിയാണ്. അഡ്രസ്സ് കൊടുക്കുന്ന സമയത്ത് കൃത്യമായി തന്നെ അത് കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി പിങ്ക് ആണ്. ഒരു റാണി പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നമ്മുടെ നെക്കില് ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിൽ ഷോർട്ട് സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ്സിലും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. With net dupatta two point two ഫൈവിലാണ് നമ്മൾ ദുപ്പട്ട നാല് വശത്തും ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ടു പീസ് സെറ്റ് ആണ്, ബോട്ടം അറ്റാച്ച്ഡ് അല്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഒരുപാട് പേരുടെ എൻക്വയറിയും ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഐറ്റമാണ്. ഇതിന്റെ offer sale four double nine ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ. ബൾക്ക് പീസ് അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് ആണ്. Yellow with Ramar green lace ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്ക് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് കണ്ടോ, ഷോർട്ട് സ്ലീവ്സ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് വിത്ത് നെറ്റ് ദുപ്പട്ട കണ്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. നമ്മൾ ലോഞ്ച് ചെയ്ത സമയത്ത് നമുക്ക് മെറൂണും കൂടി അവൈലബിൾ ആയിരുന്നു, നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ നമുക്ക് മെറൂണ് സ്റ്റോക്ക് ഔട്ട് ആണ്. ഇത് വന്നിട്ട് ഒരു അടിപൊളി ബേബി പിങ്ക് ഷെയ്ഡ് ആണ് വിത്ത് സെയിം കളർ ടോണിൽ തന്നെ നെറ്റിന്റെ ദുപ്പട്ടയും. ഓഫർ സെയിലാണ്. എന്താ പറയാ, എല്ലാവരുടെയും പരാതി മാറട്ടെ. നമ്മൾ ന്യൂ ഇയർ ആയിട്ട് ഓഫർ സെയിൽ ഇട്ടില്ല എന്നുള്ള പരാതി മാറട്ടെ അല്ലെ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ട് നിങ്ങൾക്ക് എന്താണ് പ്ലാൻ? ഇന്നിപ്പോ ഫസ്റ്റ് ഡേ തുടങ്ങുകയാണ്. അപ്പം നമ്മളെല്ലാവരും എന്താ ഈ ഒരു വർഷം ഇങ്ങനെയൊക്കെ ആയിരിക്കണം, അങ്ങനെയൊക്കെ ആയിരിക്കണം. നമുക്ക് ജനുവരി ഫെബ്രുവരിയിൽ നമുക്ക് എയിംസ് ആയിരിക്കുമല്ലോ, ഇതെല്ലാം ചെയ്തു വെക്കണം. പിന്നെ മാർച്ച് ആകുമ്പോൾ ഒരു അടുത്ത വർഷം ആവട്ടെ, അതാണ് എല്ലാവരുടെയും ഒരു മെന്റാലിറ്റി അല്ലേ? അപ്പൊ നിങ്ങൾ എന്തൊക്കെയാണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് പുതിയ ഇയറിൽ? നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ ചിന്തകൾ, അല്ലെങ്കിൽ എന്തൊക്കെ അച്ചീവ് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നൊക്കെ ഉള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ എന്താ പറയുക ജേണൽസ് എന്താണെന്നുള്ളത് താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ. ഞാനും ഒന്ന് വായിക്കട്ടെ എന്തൊക്കെയാണെന്ന്. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എനിക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഞാനും ചെയ്തിട്ട്. കഴിഞ്ഞ വർഷം എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ എന്തോ ഗീവ് അവേ കണ്ട വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് കോമന്റിൽ ഏറ്റവും കൂടുതൽ വന്ന സംഭവമായിരുന്നു എന്താ ഹെൽത്ത് നോക്കും അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഞാനും പറയുന്നുണ്ടായിരുന്നു ഞാനും ഇഷ്ടം പോലെ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യത്തില്ലെന്ന്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വീണ്ടും ഞാനത് വിട്ടു. കാരണം കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് എന്താ മറന്നുപോയി എന്നുള്ളത്. നോർമൽ ലൈഫിൽ നമ്മൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ പോയി, എനിക്കത് എന്താ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ വർഷം ഹെൽത്ത് ഒക്കെ നന്നായിട്ട് നോക്കണം എന്നുണ്ട്. പിന്നെന്താ പിന്നെ ബിസിനസിന്റെ ഒക്കെ അടുത്ത ലെവലിലോട്ട് പോകണം എന്നുണ്ട്. അങ്ങനെ കുറെ കുറെ ജേണൽസ് ഒക്കെ ഞാനും ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ചിന്തകൾ എന്താണെന്ന് താഴെ കോമന്റിൽ പറയാം കേട്ടോ. അപ്പൊ ഏറ്റവും അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഏറ്റവും അടിപൊളി പ്രോഡക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.